അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Yaseen Yasu വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കൃഷി സംബന്ധമായിട്ടുള്ള വീഡിയോയുമായിട്ടാണ്. എൻ്റെ വീട്ടിൽ, അതായത് ഞാൻ താമസിക്കുന്ന റൂമിൽ നട്ടുപിടിപ്പിച്ച എൻ്റെ ചെറിയ ചെറിയ ഒരു പുതിനയില തൈയുടെ വിശേഷങ്ങളുമായി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് എൻ്റെ പുതിന തൈ എന്ന് പറയുന്നത്. ഞാൻ നട്ടുപിടിപ്പിച്ചിട്ട് ഇന്ന് കേക്ക് ഏകദേശം 3 ആഴ്ച തികയുന്നുള്ളൂ. കേട്ടോ. ഇങ്ങനെ കരുത്തായിട്ട് വരാൻ ഞാൻ പ്രത്യേകിച്ച് വളമൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് അതിൻ്റെ തണ്ട് ഒടിച്ചു കുത്തി മണ്ണിൽ നട്ടുപിടിപ്പിച്ചതാണ്. ഇതിൻ്റെ തണ്ട് വളരെ നേർത്തതും അതുപോലെ തന്നെ സെൻസിറ്റീവും ആയതുകൊണ്ട് നമുക്ക് നടുമ്പോൾ വളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നട്ട് പിടിപ്പിച്ച് ഏകദേശം ഒരു 1.5-2 മാസം തികയുമ്പോൾ മാത്രമാണ് നമുക്ക് വളമെല്ലാം ചേർത്ത് നല്ലതുപോലെ വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് നശിച്ചു പോകുന്ന ഒരു തൈയാണ് നമ്മുടെ പുതിന തൈ എന്ന് പറയുന്നത്. കൂടാതെ മഴ തട്ടുന്ന ഭാഗത്ത് നിന്ന് നമ്മൾ ഷെയ്ഡ് സ്ഥലത്തേക്ക് മാറ്റി വെക്കണം. ഇല്ലെങ്കിൽ ഈ ചെടി പെട്ടെന്ന് നശിച്ചു പോകുന്നതാണ്. കൂടാതെ ഇപ്പോൾ നമ്മൾ വളങ്ങളെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് നശിച്ചു പോവുകയും നമ്മിൽ നിന്ന് നഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഏകദേശം 2.5-3 മാസമൊക്കെ കഴിയുമ്പോൾ അത്യാവശ്യം മെച്യൂറായി വളർന്നു വരുമ്പോൾ മാത്രമേ നമുക്ക് വളങ്ങളെല്ലാം ചേർത്ത് ഇതിനെ പരിപാലിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിന് മുമ്പ് ഞാൻ നട്ടുപിടിപ്പിച്ച പുതിന തൈ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിരുന്നു. അതിനുശേഷം ഞാൻ ഇങ്ങനെ ഒരു പ്ലാനിലൂടെ കൊണ്ടുപോയപ്പോൾ എനിക്ക് പുതിനയില തൈ നന്നായി പിടിച്ചു കിട്ടി. നിങ്ങളും ഇതുപോലെ തന്നെ പരീക്ഷിച്ചു നോക്കൂ. കണ്ടോ, ഇതാണ് എൻ്റെ പുതിനയില തൈ. അത്യാവശ്യം മെച്യൂർഡായിട്ട് വരുന്നുണ്ട്. മഴ തട്ടുന്ന ഭാഗത്ത് നിന്ന് ഞാനൊരു ഷെയ്ഡ് സ്ഥലത്തേക്കാണ് മാറ്റി വെച്ചിട്ടുള്ളത്. കൂടാതെ അതിൽ ഒരു മുളക് തൈയും പിന്നെ തക്കാളിൻ്റെ തൈയും വളർന്നു വരുന്നുണ്ട്. ഇത് ഞാൻ താമസിക്കുന്ന വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നട്ടുപിടിപ്പിച്ചതാണ്.
വീട്ടിലും ഇതുപോലെ ഞാൻ നട്ടുപിടിപ്പിച്ചതെല്ലാം നഷ്ടപ്പെട്ടു. അതിനുശേഷമാണ് ഞാൻ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചത്. ഇങ്ങനെ നട്ടുപിടിപ്പിച്ചപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും പിടിച്ചു കിട്ടി. നിങ്ങളും പുതിനയില നടുമ്പോൾ ഇങ്ങനെ തന്നെ പരീക്ഷിച്ചു നോക്കൂ. നമ്മൾ തീർച്ചയായും പുതിനയില നടുമ്പോൾ വളങ്ങളൊന്നും ചേർക്കാതെ നേരിട്ട് മണ്ണിൽ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് പിടിച്ചു കിട്ടും. കൂടാതെ വേരുള്ളതോ വേരില്ലാത്തതോ തണ്ടൊടിച്ച് കുത്തിയാലും നമുക്ക് പുതിനയില നല്ലതായിട്ട് പിടിച്ചു കിട്ടും. ഏകദേശം അത് മെച്യൂറായി വളർന്നു വരുമ്പോൾ മാത്രമേ നമുക്ക് എന്തെങ്കിലും വളം ചേർത്താൽ മതി. ചാണകപ്പൊടിയോ ജൈവവളമായിട്ട് എന്തെങ്കിലും ചേർത്താൽ മതി. രാസവളമൊന്നും ചേർക്കരുത്. ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്ലാന്റ് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ നേരിയ രീതിയിൽ നമുക്ക് ജൈവവളം ചേർക്കാം. കൂടാതെ അധികം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റാത്ത നല്ല കെയർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു പ്ലാന്റാണ് നമ്മുടെ മിൻറ്റ്, അതായത് പുതിനയില എന്ന് പറയുന്നത്. നമുക്ക് തീർച്ചയായിട്ടും നല്ല സുഗന്ധദ്രവ്യമുള്ള പുതിനയില ചായയോ അതല്ലെങ്കിൽ മറ്റുള്ള കറികളിലെല്ലാം നല്ല സ്വാദിഷ്ടമായിട്ട് ഉപയോഗിക്കാനും കൂടാതെ ജ്യൂസുകളിലെല്ലാം നിരന്തരമായി ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക തരം ഇലയാണ് നമ്മുടെ പുതിനയില ചെടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും വീടുകളിൽ ഇതുപോലത്തെ ഒരു ചെടി നട്ടുപിടിപ്പിക്കുക. പ്രത്യേകിച്ച് നമ്മൾ നല്ല കെയർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു പ്ലാന്റാണ് പുതിനയില ചെടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഷെയ്ഡ് സ്ഥലത്ത് മാത്രം നമ്മൾ നട്ടുപിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. പുറത്തൊന്നും നമുക്ക് നട്ടുപിടിപ്പിച്ചാൽ ഇത് ശരിയായി വളർന്ന് കിട്ടണമെന്നില്ല. കാരണം കാലാവസ്ഥയുടെ വ്യതിയാനങ്ങൾക്കനുസരിച്ച് ഈ ചെടി നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നല്ല ഷെയ്ഡുള്ള സ്ഥലത്ത്, അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം ഈ പ്ലാന്റ് നട്ടുപിടിപ്പിക്കാൻ. കൂടാതെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ നമ്മൾ ശ്രദ്ധ വേണം. 2-3 ദിവസം കൂടുമ്പോൾ ഇടവിട്ട് വെള്ളം കൊടുത്താലും കുഴപ്പമില്ലാത്തൊരു പ്ലാന്റ് തന്നെയാണ് നമ്മുടെ പുതിനയില ചെടി എന്ന് പറയുന്നത്. അതിനാൽ കൂടുതൽ കെയറോട് കൂടി നമ്മൾ വളർത്തിക്കൊണ്ടുവന്നാൽ നല്ല രീതിയിൽ നമുക്ക് പുതിനയില വളർത്തിയെടുക്കാൻ സാധിക്കും. ഇതാണ് എൻ്റെ പുതിനയില ചെടിയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ. അത്യാവശ്യം മെച്യൂർഡായി വരുന്നുണ്ട്. ഞാൻ ഷെയ്ഡ് സ്ഥലത്താണ് ഇത് വെച്ചിട്ടുള്ളത്.
ഇത് നമ്മുടെ അപ്പുറത്തുള്ള സീതപ്പഴമാണ്. ഇത് നമ്മുടെ ബേറാപ്പിളാണ്. ഇങ്ങനെയുള്ള കാഴ്ചകളാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. ഇൻഷാല്ലാ അടുത്ത പ്രാവശ്യം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.